നമസ്കാരം. നാളെയാണ് keralam പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഓരോ വ്യക്തിക്കും രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിന് വോട്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ നാടിനോട് സ്നേഹമുള്ളത് കൊണ്ട് നാട്ടിൽ നടക്കുന്ന അന്യായങ്ങൾക്കും അക്രമങ്ങൾക്കുമെതിരെ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നു. എന്നെ കേൾക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർക്കും രാഷ്ട്രീയമുണ്ട്. അവർ അവരുടെ രാഷ്ട്രീയത്തിൽ നിന്നും മാറേണ്ട സാഹചര്യവുമില്ല. എന്നാൽ നമ്മുടെ നാടിനെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കുകയും അതനുസരിച്ച് നിങ്ങളുടെ മനസാക്ഷി വോട്ട് ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ ഉറങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ മടിക്കരുത്, മറക്കരുത്. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് ബാലറ്റ് പേപ്പറിൽ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുക. പോളിംഗ് ഉയർന്നു നിൽക്കട്ടെ. നമ്മുടെ ജനാധിപത്യ ബോധം എല്ലാവരാലും അംഗീകരിക്കപ്പെടട്ടെ. നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വോട്ട് ചെയ്യുമെന്നറിയാം. അതിനെ സ്വാധീനിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ ഞാൻ ആരുമല്ല. പക്ഷേ വോട്ട് ചെയ്യുന്നതിന് മുൻപ് ചില വ്യക്തികളെ വിസ്മരിക്കരുത്. പ്രത്യേകിച്ച് ഞാൻ ഈ പറയുന്ന അഞ്ച് സ്ഥാനാർത്ഥികളെ. ഇവർക്ക് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്നത് നിങ്ങളുടെ തീരുമാനമാണ്. എന്നാൽ ഇവർക്ക് വോട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ഈ കാര്യങ്ങൾ ഓർത്തിരുന്നേ മതിയാവൂ. ആദ്യത്തെ ആള് തോമസ് ഐസക്കാണ്. pathanamthitta loksabha മണ്ഡലത്തിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി തോമസ് ഐസക് മത്സരിക്കുന്നു. തോമസ് ഐസക് തന്റെ ഭരണകാലത്ത് ഈ നാടിനുണ്ടാക്കിയിരിക്കുന്ന ആപത്ത് മറ്റൊരു മന്ത്രിയും ഉണ്ടാക്കിയിട്ടില്ലാത്ത വിധം ഭയാനകമാണ്. വ്യക്തിപരമായി ഐസക് എന്തെങ്കിലും അഴിമതി നടത്തിയതായി എനിക്കറിയില്ല. പക്ഷേ സത്യസന്ധത ലവലേശമില്ലാത്ത, പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത, ജനങ്ങളെ പറ്റിക്കുന്നതിൽ ആത്മസംതൃപ്തി നേടുന്ന നേതാവാണ് തോമസ് ഐസക്. സത്യമേ അദ്ദേഹം പറയാറില്ല. യാതൊരു വിധത്തിലുള്ള ആത്മാർത്ഥതയും തന്റെ വാക്കുകളോട് തോമസ് ഐസക്കിനില്ല. എന്ന് മാത്രമല്ല, keralam ഇപ്പോൾ നേരിടുന്ന സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒന്നാം പ്രതി തോമസ് ഐസക്കാണ്. തീർച്ചയായും പിണറായി വിജയനും മറ്റ് പാർട്ടികളിലെ, പ്രത്യേകിച്ച് യു ഡി എഫ് സർക്കാർ അടക്കമുള്ളവർ ഉത്തരവാദികളാണെങ്കിലും ഇപ്പോഴത്തെ ഈ മഹാപ്രതിസന്ധിയുടെ കാരണക്കാരൻ തോമസ് ഐസക്കാണ്. പല വിദഗ്ധരും പറയാറുള്ളത് പോലെ ഭരണത്തിലിരിക്കുന്നവർക്കറിയാം സാമ്പത്തിക സ്ഥിതി. വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ തോമസ് ഐസക്കിന് മനസ്സിലായി kerala ത്തിൽ ആരും നിക്ഷേപം ഇറക്കില്ല, ഇവിടെ ഒരു പണവും ഉണ്ടാവില്ല, വരും കാലത്ത് മുമ്പോട്ട് പോകണമെങ്കിൽ കടം വാങ്ങിയേ മതിയാവൂ എന്ന്.
അന്ന് തുടങ്ങി വെച്ചതാണ് കിഫ്ബി എന്ന തട്ടിക്കൂട്ട് പ്രസ്ഥാനം. ഒന്നാം പിണറായി സർക്കാരിലെ ധനകാര്യമന്ത്രി എന്ന നിലയിൽ പിണറായിക്ക് എട്ടും പൊട്ടും ആ വിഷയത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് കള്ളത്തരത്തിലൂടെ കടം വാങ്ങി കിഫ്ബി എന്ന പ്രസ്ഥാനത്തെ വലുതാക്കി ഈ നാട് മുടിപ്പിച്ചത് തോമസ് ഐസക്കാണ്. നമ്മുടെ രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങാതിരിക്കാൻ ഓരോ സംസ്ഥാനത്തിനും കടം വാങ്ങാൻ ഭരണഘടന അനുവദിച്ചിരിക്കുന്ന നിയന്ത്രണം മറികടക്കാൻ കിഫ്ബിയും പെൻഷൻ കമ്പനിയും പോലെ ധാരാളം ബോഡി കോർപ്പറേറ്റുകൾ തുടങ്ങി അവയിലൂടെയൊക്കെ പണം വാങ്ങി ദൂർത്തടിച്ച് വേണ്ടപ്പെട്ടവർക്ക് വിതരണം ചെയ്ത് മന്ത്രിമാരും പേഴ്സണൽ സ്റ്റാഫും വീതിച്ചെടുത്ത് പിൻവാതിൽ നിയമനം നടത്തി ചിന്താ ജെറോമിനെ പോലുള്ളവർക്ക് മുൻകാല പ്രാബല്യത്തോടെ ലക്ഷങ്ങൾ കൊടുത്ത് പാർട്ടി സഖാക്കൾക്ക് ഫെലോഷിപ്പുകൾ കൊടുത്ത് കോർപ്പറേഷനുകളും ബോർഡുകളിലും തിരികെ കയറ്റി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഒരാവശ്യവുമില്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി കൊടുത്ത് ഈ നാടിനെ ഈ പരുവത്തിലാക്കിയത് തോമസ് ഐസക്കാണ്. ഒടുവിൽ അത് പിടിക്കപ്പെടുന്നു. kerala ത്തിന് മുമ്പോട്ട് പോകാൻ ഗതിയില്ലാതെ അലയേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. ഈ സമാനതകളില്ലാത്ത സാമ്പത്തിക ദുരന്തത്തിന്റെ ഒന്നാം പ്രതിയായ തോമസ് ഐസക്ക് ഡൽഹിയിലേക്ക് പോയാൽ അവിടെ പോയി നുണ പറയുമെന്നല്ലാതെ ഈ നാടിനൊരു ഗുണവും ഉണ്ടാവില്ല എന്ന് തിരിച്ചറിയുക. രണ്ടാമത്തെ ആൾ കോഴിക്കോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമാണ്. kerala ത്തിന്റെ ഏറ്റവും വലിയ ശാപം തൊഴിലാളി യൂണിയനുകളാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്നാൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അവർക്ക് നിയമപരമായി ആ സ്ഥാപന ഉടമയ്ക്കെതിരെ കേസ് കൊടുക്കാനും പരിഹാരമുണ്ടാക്കാനും വഴികളുണ്ട്. നിയമം അനുശാസിക്കുന്ന വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ തൊഴിലാളികൾ കൊടുത്തേ മതിയാവൂ. എന്നാൽ സി ഐ ടി യു എന്ന് പറയുന്ന തൊഴിലാളി സംഘടന ഈ നാടിനെ മുടിപ്പിച്ചത്, ഇവിടുത്തെ സകല സംരംഭങ്ങളെയും അടിച്ചോടിച്ചത്, ഒരു ബസ് മാത്രമുള്ളവന്റെ ബസ്സിന് മുമ്പിൽ കൊടിനാട്ടി സമരം ചെയ്തത് ഈ നാടിന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണമായി. എക്കാലത്തും തൊഴിലാളി യൂണിയൻ നേതാവായി നമ്മുടെ നാടിനെ മുടിപ്പിക്കാൻ മുൻപിൽ നിന്ന നേതാവാണ് എളമരം കരീം. കോഴിക്കോടെ മാവൂർ റയോൺസ് ഫാക്ടറി മാത്രമെടുത്താൽ മതി ഉദാഹരണമായി. ഈ നാട്ടിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും പൂട്ടിച്ചതിന് എളമരം കരീമിന് വലിയ പങ്കുണ്ട് എന്ന് മാത്രം വിധ്വംസക തൊഴിലാളി യൂണിയൻ പ്രവർത്തനത്തിന്റെ ഉസ്താദാണ് എളമരം കരീം. എളമരം കരീമും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനവുമാണ് ഈ നാട്ടിലെ സകല നിക്ഷേപകരെയും ആട്ടി ഓടിച്ചത്. തൊഴിലാളികളുടെ പേരിൽ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുത്ത എളമരം കരീം എക്കണോമിക് ക്ലാസ്സിൽ പോലും യാത്ര ചെയ്യാറില്ല. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടതാണ്. ഒരിക്കൽ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നത് ഞാൻ ബിസിനസ് ക്ലാസ് വഴി എക്കണോമിക് ക്ലാസ്സിലേക്ക് നടന്നു പോയപ്പോൾ കണ്ടതാണ്. അത്തരമൊരു നേതാവ് ജയിച്ചു വരുന്നത് ഈ നാടിന്റെ പുരോഗതിക്ക് തടസ്സമാണ് എന്ന് മാത്രമല്ല, ഹർത്താലും ബന്ധുമൊക്കെ നടത്തി സാധാരണ മനുഷ്യരുടെ ജീവിതം ഇല്ലാതാക്കാൻ എളമരം കരീം ഏറെ പ്രയത്നിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ വിനു വി ജോണിനെതിരെ കള്ളക്കേസ് കൊടുത്ത് പ്രതികാരം വീട്ടാൻ ശ്രമിച്ചതും എളമരം കരീമാണ്. അതുകൊണ്ട് കരീമിന് വോട്ട് ചെയ്യുന്നതിന് മുൻപ് രണ്ടു വട്ടം ആലോചിക്കുക. വോട്ട് ചെയ്യുമ്പോൾ രണ്ടാമതൊന്നുകൂടി ആലോചിക്കേണ്ട മൂന്നാമൻ kollam ത്തെ ഇടത് സ്ഥാനാർത്ഥി നടൻ മുകേഷാണ്.
സിനിമയാണ് അദ്ദേഹത്തിന്റെ ജീവിതം. കലാകാരൻ എന്ന നിലയിൽ ബഹുമിടുക്കനാണ്. അതിലദ്ദേഹം തുടരുന്നു. ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന റിയാലിറ്റി ഷോയുടെ ഭാഗമാണ്, സിനിമയിലുമുണ്ട്. അതിനിടയിൽ ഒരു സൈഡ് ബിസിനസ്സായാണ് മുകേഷ് രാഷ്ട്രീയത്തെ കാണുന്നത്. തന്റെ മണ്ഡലത്തിൽ ആവശ്യത്തിന് സമയം ചെലവഴിക്കാനോ സാധാരണ മനുഷ്യരുടെ പ്രശ്നം പരിഹരിക്കാനോ സാധിക്കാത്ത മുകേഷ് ചെങ്കടിയുടെ തണലിൽ അങ്ങനെ തടിച്ചു കൊഴുക്കുന്നു. മുകേഷിനെ പോലൊരാൾ ഡൽഹിയിൽ പോയതുകൊണ്ട് kollam ത്തിനോ kerala ത്തിനോ എന്തു ഗുണമെന്ന് ആലോചിക്കുക. നാടിനോടൊരു കൂറുമില്ലാതെ അലങ്കാരമായി പദവികളെ കൊണ്ടു നടക്കുന്ന മുകേഷിനെ പോലെ ഒരാളെ തെരഞ്ഞെടുക്കുന്നതിന് മുൻപ് കൊല്ലംകാർ ഒന്നുകൂടി ആലോചിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത അഭ്യർത്ഥന മാവേലിക്കരക്കാരോടാണ്. Mavelikkara യിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന kodikunnil suresh ജയിച്ചാൽ ഇക്കുറി ഏഴാം തവണയാണ് എം പി ആവുന്നത്. ഒൻപത് തവണയാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ചിരിക്കുന്നത്. ദാരിദ്ര്യത്തിന്റെയും കുടിലിന്റെയും പട്ടിണിയുടെയും കൂലിപ്പണിയുടെയും ഒക്കെ കഥയായിരുന്നു അദ്ദേഹം ആദ്യം മത്സരിക്കുമ്പോൾ നമ്മൾ കണ്ടത്. അത്തരം ചിത്രങ്ങളായിരുന്നു പുറത്തേക്ക് വന്നത്. രാഷ്ട്രീയമല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ലാത്ത കൊടിക്കുന്നിൽ ഇന്ന് കോടീശ്വരനായി മാറിയിരിക്കുന്നെങ്കിൽ, പലയിടങ്ങളിലും അദ്ദേഹത്തിന് സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ, ഇത്രയും സമ്പന്നനായി അദ്ദേഹം മാറുന്നെങ്കിൽ അതെങ്ങനെയാണ് എന്ന് ഉത്തരം പറയേണ്ട ബാധ്യതയെങ്കിലും ഏറ്റെടുക്കണം. ഇത്ര കാലമായിട്ടും അധികാരമോഹം അദ്ദേഹത്തെ വിട്ടുമാറുന്നില്ല. ഒരാൾ തുടർച്ചയായി ഒരു മണ്ഡലത്തെ ഇങ്ങനെ കൈവച്ചുകൊണ്ടിരിക്കുന്നത് ഒട്ടും ഉചിതമല്ല. കൊടിക്കുന്നിലിന് പകരം പരീക്ഷിക്കാൻ വേറെ നേതാക്കളൊന്നും Mavelikkara യിൽ ഇല്ലാത്തത് കൊണ്ടല്ല, എന്നാൽ kodikunnil suresh വിട്ടുകൊടുക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത്, kodikunnil സുരേഷിനെ പോലെ ഒരാളെ മാറ്റി പുതിയ മുഖങ്ങളെ പരീക്ഷിക്കാനുള്ള അവസരമാണ് മാവേലിക്കരക്കാർക്ക് കിട്ടിയിരിക്കുന്നത്. അരുൺകുമാർ എന്ന മിടുക്കനായ ചെറുപ്പക്കാരൻ കൊടിക്കുന്നിലിനെതിരെ മത്സരിക്കുമ്പോൾ ഇത് പഴമയെ തിരുത്തി നാടിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു വഴിയായി അവിടുത്തെ വോട്ടർമാർ കണക്കാക്കുമെന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. പല നേതാക്കളെക്കുറിച്ചും എനിക്ക് ഭിന്നതകളുണ്ട്, പല നേതാക്കളെക്കുറിച്ചും നല്ലതും പറയാനുണ്ട്. എന്നാൽ രാഷ്ട്രീയ സ്ഥിരതയില്ലാത്ത, അപ്പപ്പോൾ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുന്ന thrissur ഇലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനെയും തിരിച്ചറിയുക. വട്ടിയൂർക്കാവിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമല്ല വടകരയിൽ ചെല്ലുമ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത്. താനില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല, താനില്ലെങ്കിൽ കേരളമില്ല എന്ന അഹന്തയാണ് മുരളീധരനെ വല്ലാതെ ബാധിച്ചിരിക്കുന്നത്. തന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം നിലപാടെടുക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന മുരളീധരൻ ഇരട്ട മുഖമുള്ള നേതാവാണ്. ഒരു ചാനൽ തുടങ്ങുന്നതിന്റെ പേരിൽ പിരിവെടുത്തതിന്റെ പേരിലുള്ള വിവാദങ്ങൾ അടക്കം അദ്ദേഹത്തിന്റെ പിന്നാലെയുണ്ട്. എന്നാൽ എല്ലാ പാർട്ടിക്കാരെയും സോപ്പിട്ട് കരുണാകരന്റെ പാരമ്പര്യം അവകാശപ്പെട്ടുകൊണ്ട് ഇപ്പോൾ thrissur ഇലേക്ക് എത്തിയിരിക്കുന്നു. ഇതിനോടകം ഈ മുരളീധരൻ എത്ര മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ടെന്ന് നോക്കുക. കോഴിക്കോടും വടകരയിലും thrissur ഇലും വടക്കാഞ്ചേരിയിലും വട്ടിയൂർക്കാവിലും നേമത്തുമൊക്കെയായി ഓടി നടന്ന് മത്സരിക്കുന്നു.
താനാണ് ഏറ്റവും വലിയ നേതാവ് എന്ന അഹംഭാവത്തോടെ സഹപ്രവർത്തകരെ പോലും അപമാനിക്കുന്നു. ഇരട്ടത്താപ്പിന്റെയും കാപട്യത്തിന്റെയും മുഖമായി മാറിയ മുരളീധരനെ പോലൊരാളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി ചിന്തിക്കുക. ആരാർക്ക് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ടത് ഓരോരുത്തരുമാണ്. എന്നിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കും മുമ്പ് ഈ അഞ്ചു പേരെ മനസ്സിൽ വയ്ക്കണം എന്നതാണ് എന്റെ അഭ്യർത്ഥന.